ഡേ, നീ രാവിലെ എവിടെ പോയിരുന്ന്?
ഇന്ന് വെള്ളിയാഴ്ചയില്ലേ, ഞാൻ ഒരു സിനിമയ്ക്ക് പോയിരുന്നു.
നിന്റെ അറുതി സിനിമാ പ്രാന്ത് കാരണം ഈ വീട്ടിലെ പത്ത് രൂപ വയ്ക്കാൻ നിവർത്തിയില്ല.
ഞാൻ മലയാള സിനിമയുടെ ഒരു ഫാൻസ് അല്ലേ?
ഹെൻസ് അല്ലേ എന്നാ?
ഫാൻസ് അല്ല, ഫാൻസ് അല്ലേ എന്ന്.
അപ്പുറത്തെ ഉണ്ണിക്കും ഇതേ സിനിമാ പ്രാന്താണ്. ഇറങ്ങണ എല്ലാ പടവും അവൻ പത്ത് രൂപ ചെലവില്ലാതെ കാണും. അവനെ കണ്ട് പടിയടാ.
ഒരിക്കൽ നിക്കർ വിട്ട് അകത്ത് കിടക്കണ നമുക്ക് കാണാം. അമ്മ എന്നെ കാണാൻ പൃഥ്വിരാജിനെ പോലെ ഇല്ലേ അമ്മ?
ഉം പൃഥ്വിരാജ് ബ്രഹ്മീശോ. യവൻ സിനിമ കണ്ട പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സിനിമ സ്വന്തമായിട്ട് പിടിച്ച് അത് പൊട്ടേണ്ട സമയമായി.
ഓം ടെലഗ്രാമായ നമഃ. അഞ്ച് പൈസ പോലും ചെലവില്ലാതെ എൻ്റെ കൂടെ ഉള്ള എൻ്റെ സിനിമാ കൊട്ടകയെ രക്ഷപ്പെട്ടു വാ, രക്ഷപ്പെട്ടു വാ.
ഡേയ് കാട്ടാട പോടേ,
അവതാർ നാലിലെ ലിങ്ക് ടെലഗ്രാം വഴി കിട്ടി. ഞാനില്ല, നീ പോ.
ഇവിടെ ഒരു ചായ കുടിക്കാൻ പോടേ.
പോടാ. ഇത് കണ്ടു തീർന്നിട്ട് വേണം ആടിന്റെ ആറാം ഭാഗത്തിന്റെ ലിങ്ക് കിട്ടി, ഡൗൺലോഡ് ചെയ്യണം എനിക്കത്.
അതിനത് നാളെയല്ലേ റിലീസ്?
എനിക്ക് ഇന്നലെ ലിങ്ക് കിട്ടി.
ഡാ ഈ ടെലഗ്രാമിൽ സിനിമ കണ്ടിട്ട് നിനക്ക് എന്ത് എക്സ്പീരിയൻസാ കിട്ടണത്?
എടാ പോപ്കോൺ വാങ്ങണ്ട, ക്യൂ നിൽക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട. ആ എനിക്കൊരു ഷോർട്ട് ഫിലിം ചെയ്യണമെന്നുണ്ട്.
മുമ്പിറക്കിയ ഷോർട്ട് ഫിലിമിൽ നിന്ന് പോസ്റ്റർ ഒട്ടിച്ച മൈദ പൈസയെങ്കിലും കിട്ടിയടേ. ഏത് പടം
കെ ജി എഫ് പത്ത്.
അപ്പൊ ഇടി അങ്ങ് കർണാടക എന്ന്.
Is the biggest criminal.